ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് വരുന്നത്. അതിനകത്ത് തന്നെ ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള രണ്ട് പാറ്റേണിലുള്ള മെറ്റീരിയൽസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതായത് ഒന്ന് വരുന്നത് ഹക്കോബ പാറ്റേണിലുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഒത്തിരി അങ്ങനെ ഹക്കോബയുടെ പാറ്റേൺ നമ്മളൊക്കെ അങ്ങനെ വന്നിട്ടില്ല. അതും പക്ഷേ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റം വരുന്നത്. ഇതാണ് ഹക്കോബയുടെ പാറ്റേൺ. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിശദമായിട്ട് നോക്കണം. അതുപോലെ തന്നെ അജറക്കിന്റെ പാറ്റേണിൽ വരുന്ന ഒരു മെറ്റീരിയൽസിന്റെ കളക്ഷനും കൂടിയുണ്ട്. രണ്ട് പാറ്റേണാണ് വരുന്നത്. അജറക്കിന്റെ പാറ്റേൺ വരുന്നത് റേറ്റ് വരുന്നത് 580-ഉം ഹക്കോബയുടെ പാറ്റേൺ വരുന്നത് 480-ഉമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ വീഡിയോസ് കാണാനായിട്ട് നമ്മൾ കമൻറ്റ് വിന്നറുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും അനൗൺസ് ചെയ്യണേ. കാരണം ഈ രണ്ട് വീഡിയോസ് നമ്മൾ ഒരേ ദിവസം തന്നെ എടുത്തു വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ കമൻറ്റ് വിന്നറുടെ പേര് പറയുന്നതായിരിക്കും. ചോദിക്കുന്നത് അത് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ഫ്രോക്ക് നൈറ്റി ഫീഡിങ് കുർത്തിയായിട്ട് വന്നിരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. മിക്കവാറും തന്നെ നമ്മൾ ഇടുന്ന പാറ്റേണിലുള്ള ഐറ്റംസ് ചോദിക്കാറുണ്ട്. ഇത് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല ഫ്രില്ലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. 290-ക്ക് 290 രൂപയ്ക്ക് പ്ലസ് ഷിപ്പിങ്ങോട് കൂടി വന്നിരുന്ന ഐറ്റമാണ് കേട്ടോ. അതാണിത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ലൊരു കംഫർട്ടബിൾ ആണ് ഇത് ഇടുമ്പോൾ. അജറക്കിൻ്റെ പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനായിട്ടും. റേറ്റും അത്രയായിരുന്നു നമുക്ക് വന്നിട്ടുള്ളൂ. 290 പ്ലസ് ഷിപ്പിംഗ് ആണ്. അതിപ്പോൾ 320 രൂപയിൽ ഐറ്റം തീരും. ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല നമുക്ക് ടൈ ഒക്കെ ചെയ്തേക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഷേപ്പ് അനുസരിച്ച് ടൈ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോഴായാലും നമുക്ക് സെയിം ഇത് ഐറ്റം ഉപയോഗിക്കാൻ പറ്റും. കാരണം സെയിം കളറുള്ള ഫ്രില്ല് വെച്ചിട്ട് തന്നെയാണ് താഴേക്ക് കൊടുത്തേക്കുന്നത്. ചിലതിൻ്റെ ഡിഫറെൻറ്റ് കളർ വരുമ്പോഴാണ് അതൊരു കറക്റ്റ് നൈറ്റിയുടെ ഒരു രീതിയിലേക്ക് പോകുന്നത്. പക്ഷേ ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കതൊരു നൈറ്റി ആയിട്ട് ഫീൽ ചെയ്യില്ല, നല്ലൊരു ടോപ്പായിട്ട് തന്നെ ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഐറ്റം. അപ്പോൾ അത് ഇനി പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. കാരണം അതിൻ്റെ കുറച്ച് പീസസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അത് എടുക്കേണ്ടവർക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത് ഹക്കോബയുടെ പാറ്റേണിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഹക്കോബയും വരുന്നുണ്ട്, കോട്ടണിലെ മെറ്റീരിയലും വരുന്നുണ്ട്. റേറ്റ് ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പാറ്റേൺ വീതം കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോട്ടൻ്റെ പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ്. അജറക്കിൻ്റെയാണ് പ്രിൻറ്റ് കൊടുത്തേക്കുന്നത്. ഇത് വരും കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ബോട്ടം കൊടുത്തിരിക്കുന്ന ഈ സെയിം കളർ, നമ്മൾ മേളിൽ ഏത് കളറാണ് കൊടുത്തിരിക്കുന്നത് ഇതാണ് ബോട്ടം വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ കാണുമ്പോൾ കുറച്ചുകൂടി തെളിഞ്ഞ ബ്ലൂ ആയിട്ട് തോന്നും. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ, നല്ലൊരു ഐറ്റം ആണ്. നമുക്കിനി ദുപ്പട്ട വരുന്നത് നമ്മുടെ സീക്വൻസ് വേവിങ്ങോട് കൂടി വരുന്ന ദുപ്പട്ടയാണ്. എപ്പോഴും വരുന്ന ഒരു ദുപ്പട്ട തന്നെ. ഇതിൻ്റെ ഫുൾ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഈ സീക്വൻസ് വേവിങ്ങോട് കൂടിയുള്ള ഈ ദുപ്പട്ട നല്ല ലെങ്ത്തിലാണ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇനി ഇത് നോക്കാനൊന്നുമില്ല, നല്ല ലെങ്ത്തിലൊക്കെ വരുന്ന ഐറ്റമാണ് കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത്തിലൊക്കെ വരുന്ന ഐറ്റം തന്നെയാണ്. റേറ്റ് വരുന്നത് 580 ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. വരുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്കിനകത്തുള്ള ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ വരും കേട്ടോ. ഇതാണ് വരുന്നത്.
ഇതാണ് ബ്ലാക്ക് വരുന്നത്. ബ്ലാക്കും റെഡും ഉള്ള ഒരു കോമ്പിനേഷൻ അത് തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രിന്റ് തന്നെയാണ് അതിനകത്ത് മൊത്തം പോയേക്കുന്നത്. അങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. അജറക്കിൻ സോറി <laughs> പാറ്റേൺ വരുന്ന അജറക്കിൻ്റെയാണ്. ബോട്ടം വരുന്നത് സെയിം കളർ. ഏതാണ് മുകളിൽ ആ ഒരു പീസ് കൊടുത്തേക്കുന്നത്. ആ ഒരു ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് സീക്വൻസ് വേവിങ്ങോട് കൂടി നല്ല ലെങ്ത്തിൽ വരുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും 550 റേറ്റ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലാക്കും ഒരു ഡാർക്ക് റെഡും ആ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അപ്പം അതിൻ്റെ ദുപ്പട്ട വരുന്നത് ബ്ലാക്ക് ആയിരിക്കും. ഇത് ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ടയും ബോട്ടും വരുന്നത് ബ്ലാക്ക് ആണ്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അജറക്കിൻ്റെയാണ് പാറ്റേൺ വരുന്നത്. ഒരു ബ്ലെൻഡഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ല ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പം ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ബ്ലാക്ക് ഒരു നല്ല പ്രത്യേക എടുപ്പുള്ള ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബ്ലാക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്കിനി അതിനകത്ത് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. കുറച്ച് റോയൽ ബ്ലൂ, സോറി കുറച്ച് നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരല്പം റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡ് എടുത്ത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെ, നമുക്ക് കുറച്ചുകൂടെ ഒരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ കാണാനായിട്ട്. ഇതാണ് ഒരു മെറൂൺ ഷെയ്ഡിലുള്ള ബോട്ടവും, റെഡ് അല്ല മെറൂൺ ഷെയ്ഡിലുള്ള ബോട്ടും മെറൂൺ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ള. 4 കളറിൻ്റെ എക്സ്ട്രാ പീസസ് ഉണ്ടാവും. ഇനി നമുക്ക് വരുന്ന ഹക്കോബയുടെ പാറ്റേണിൽ വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ കാണുമ്പം ഒരു എന്താ പറയുക, ഭയങ്കര ഒരു തെളിഞ്ഞൊരു ബ്ലൂ ഷെയ്ഡ് തോന്നുന്നില്ല, അത്രയും തെളിഞ്ഞൊരു ബ്ലൂ ഷെയ്ഡ് അല്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ലൊരു ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ലോവർ പോർഷനിൽ ഇത് കണ്ടോ, ഈ ഒരു ഡിസൈനൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് എപ്പോഴും വരുന്ന പാറ്റേൺ അല്ല, ഇങ്ങനെ ഒരു കട്ട് വർക്കൊക്കെ പോയിട്ടുണ്ട്. ഈ ഹക്കോബയിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു കട്ട് വർക്കൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി ഇതിനെനിക്ക് തോന്നുന്നുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ലുക്കും ആ ഒരു റേറ്റിൽ നല്ല ഭംഗിയുള്ളൊരു സ്റ്റാൻഡേർഡ് ലുക്ക് എനിക്ക് ഇതിന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്. ഈ ബ്ലൂ ഷെയ്ഡില്ലേ, ആ ബ്ലൂ ഷെയ്ഡിന് കുറച്ചൊരു ആഷിൻ്റെ പോലത്തെ കളറാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചൊരു ബ്ലൂ ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട്. ബാക്കി ബോട്ടവും ദുപ്പട്ടയൊക്കെ സെയിം കളറാണ് കേട്ടോ, അതിനൊന്നും കളർ വ്യത്യാസമില്ല. പിന്നെ ഇതിന് നമുക്ക് ദുപ്പട്ട വന്നേക്കുന്ന ഒരു ഷിഫോൺ ടൈപ്പുള്ള ദുപ്പട്ട, നല്ല ഒഴുകി കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്, പക്ഷെ നല്ല സ്റ്റിഫായിട്ടിരിക്കാതെ നല്ല ഒഴുകി കിടക്കുന്ന ഒരു പാറ്റേണിലുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്.
ഇതാണ് ദുപ്പട്ട വരുന്നത്. മെറ്റീരിയലിൻ്റെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഹക്കോബയുടെ പാറ്റേൺ തന്നെ ആയതുകൊണ്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായൊരു മെറ്റീരിയലാണ്. കാരണം അത്രയ്ക്ക് നല്ല ഐറ്റമാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് കണ്ടോ, നല്ല ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഈ താഴെ പോർഷനിൽ ഇങ്ങനെ കൊടുത്തേക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു കട്ട് വർക്ക് നല്ല ഭംഗിയുള്ള കട്ട് വർക്കാണ്. അത് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി, വേണമെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പ്ലസ് സീക്വൻസും കൂടിയാണ് കേട്ടോ അതിനുണ്ടോ, എല്ലാത്തിനകത്തും ഒരു സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക എടുപ്പ് ഇതിനുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കും. അപ്പം നെക്സ്റ്റ് വൺ വരുന്നത് ഇത് വരും. 480 ഉള്ളൂ കേട്ടോ റേറ്റ്. വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ്. ഇതിൻ്റെ ബോട്ടവും വരുന്നത് ദുപ്പട്ടയും വരുന്നത് ഈ ഒരു യെല്ലോ കളറാണ് ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ഇതിൻ്റെ ലുക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ആര് വന്ന് കണ്ടാലും ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം, പെട്ടെന്ന് ചാടി നമുക്ക് കയ്യിലേക്ക് പോകുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു റേറ്റിന് അത്ര നല്ല ഭംഗിയാണ് റേറ്റ് ഐറ്റം. ഹക്കോബയാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ഹക്കോബ വരും. ഇനി ഇതിൻ്റെ ലോവർ പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു കട്ട് വർക്ക്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചൊരു മെറ്റീരിയൽ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കട്ട് വർക്കിൻ്റെ മേളിൽ വരെ ലൈനിങ് നിർത്തിയാൽ മതിയാവും. അപ്പോൾ എന്നാലാണ് ആ കട്ട് വർക്കിൻ്റെ ഭംഗി നമുക്ക് കൂടുതൽ എടുത്ത് കാണാൻ പറ്റത്തുള്ളൂ. നല്ല ലെങ്ത്തുള്ള മെറ്റീരിയലാണ് കണ്ടോ, നല്ല ലെങ്ത്തുള്ള മെറ്റീരിയലാണ്. ഇത്ര ഭാഗം വരെ വരുന്നുണ്ട്. ഇനി ബോട്ടം കൊടുത്തിട്ടുണ്ട്, ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഒരു ഷിഫോൺ ടൈപ്പ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. എൻ്റെ അടുത്തത് വരുന്ന ഇങ്ങനൊരു കളറാണ് കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ ലോവർ പോർഷനിൽ, എല്ലാത്തിൻ്റെയും ലോവർ പോർഷനിൽ ആ ഒരു കട്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കട്ട് വർക്ക് വരും, കട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. സെയിം കളറായിരിക്കും ബോട്ടം വന്നേക്കുന്നത്. ഏതാണോ ദുപ്പട്ട വരുന്നത് ആ ഒരു കളറിലായിരിക്കും ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ബോട്ടം വരുന്നത്. മേളത്തെ പോർഷനിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും ബോട്ടം വരുന്നത്. ഇത് വരും. നല്ല ഭംഗിയല്ലേ ഈ കളർ കാണാനായിട്ട്, നല്ല രസമുണ്ട് അല്ലേ? നമ്മൾ ഇപ്പോഴും ആ കാണുന്ന ഒരു പാറ്റേണിൽ നിന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് എനിക്ക് തോന്നി. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സ്, വെറൈറ്റി കളേഴ്സ് വരും. കാരണം ഹക്കോബയുടെ മെറ്റീരിയൽ ഞാൻ അധികവും കണ്ടേക്കുന്നത് കോമൺ ആയിട്ടുള്ള കളറുകളിലാണ് കേട്ടോ അധികവും കണ്ടേക്കുന്നത്. വൈറ്റ്, ബ്ലാക്ക്, അങ്ങനെ കോമൺ ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡ് അങ്ങനെയുള്ള കളറുകളിലാണ്. ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ളത് വളരെ റെയറാണ് കണ്ടേക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാ കളറും കൂടി മിക്സ്ഡ് ആയിട്ട് ഹക്കോബയിൽ ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുമ്പം ഇത് വരും. ഇതിൻ്റെ ഈ ഒരു ബ്ലൂവിൻ്റെ കളർ വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഇത് നമ്മൾ കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു നേവി ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. ഇത് നമ്മൾ വീഡിയോയിൽ ഭയങ്കര ഒരു റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ആ ഒരു കളറേ അല്ല, റോയൽ ബ്ലൂവിൻ്റെ കളർ വരുന്നില്ല, നേവി ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്. അത് വീഡിയോയിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു കളറിന് മാത്രം നല്ല വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് കളർ വ്യത്യാസമില്ല, ബോട്ടത്തിനും കളർ വ്യത്യാസമില്ല. കളർ വ്യത്യാസം ഉള്ളത് ഈ ഒരു മെറ്റീരിയലിൻ്റെ റോയൽ ബ്ലൂവിന് പകരം ഒരു നോർമൽ ഒരു നേവി ബ്ലൂവിൻ്റെ ലൈറ്റ് ഷെയ്ഡ് അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു ബ്ലൂ ആണെന്ന് മാത്രം. മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഐറ്റം കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് അതിനകത്ത് ലാസ്റ്റ് പീസ് വരുന്നത് ഈ ഒരു ഗ്രീനും വൈറ്റും കോമ്പിനേഷൻ. ഇതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയാണ്, കാരണം ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഷിഫോണിൽ തന്നെ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. അതും നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേക കളർ. ഈ മെറ്റീരിയലിൻ്റെ കളർ വരുമ്പോഴത്തേക്കും ഈ ഹക്കോബയിൽ തന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഡിസൈൻ എനിക്ക് തോന്നുന്നു ആ ഹക്കോബയുടെ ഭംഗി ഇപ്പം ഈ ഒരു ഡിസൈനിൽ കുറച്ചുകൂടി എടുത്ത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ബാക്കിയുള്ളതിൽ മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ അത്ര അങ്ങ് എടുത്ത് കാണാൻ പറ്റണില്ല വീഡിയോയിൽ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. വീഡിയോയിൽ അത്ര എടുത്ത് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു ഇത് പ്ലെയിൻ വന്നപ്പോഴത്തേക്കും, അധികവും പ്ലെയിൻ ഭാഗം വന്നപ്പോഴത്തേക്കും ഇതിനകത്ത് ആ ഹക്കോബയുടെ ഭംഗി നന്നായിട്ട് എടുത്ത് കാണാൻ പറ്റും. നമുക്കറിയാം ഹക്കോബയുടെ മെറ്റീരിയൽ എപ്പോഴും നല്ല റേറ്റുള്ള മെറ്റീരിയലാണ്. ആ ഒരു ഐറ്റമാണ് നമ്മൾക്ക് ഇത്ര കുറഞ്ഞ റേറ്റിൽ 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ഇത് കണ്ടോ. ഇതാണ് ആ ഹോളുള്ള പോർഷൻ വരുന്നുണ്ട്. കട്ട് വർക്കാണ് അവിടെ കൊടുത്തേക്കുന്നത്. നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ബോട്ടവും നല്ലൊരു ദുപ്പട്ട. ഇതിൻ്റെ ദുപ്പട്ട നോക്കി എന്ത് സോഫ്റ്റാണ്, സോഫ്റ്റുമാണ്, നല്ല ലെങ്ത്തുമാണ്, അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതാണ് നെക്സ്റ്റ് ഐറ്റം വരുന്നത്, ലാസ്റ്റ് പീസാണ്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് ഇടുന്നത്. അപ്പോൾ മാക്സിമം ആ ഒരു ടൈമിൽ പർച്ചേസ് ചെയ്യാനായിട്ടല്ല മാക്സിമം ആ ഒരു ടൈമിൽ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമേ, അല്ലാത്ത ദിവസങ്ങളിലെല്ലാം തന്നെ വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. കമൻറ്റ് ഇടാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്, ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് യോജിക്കുന്നതും നിങ്ങൾക്ക് ദിവസവും വെയർ ചെയ്യാൻ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള കളക്ഷൻസ് അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ വിട്ടുപോകില്ല കേട്ടോ.